തോ കൈസേ ഹൈ ആപ് ലോഗ്? തുടങ്ങാം. ഉം? ഉം?
2K കിഡ്സിന്റെ ഫോൺ ഒന്ന് 2 സെക്കൻഡ് ഓഫ് ആയി കഴിഞ്ഞാൽ കിടന്ന് കരയുന്ന ടീംസ് ഉള്ള ഇവിടെ ഉള്ളത്.
ആണോ? ഇതാ ആരിതാ? ആൻഡ്രൂ തീട്ട ഫ്രം the Meesho, അല്ല, ആൻഡ്രൂ ടേറ്റ് ഫ്രം മീഷോ. ഇന്ന് എന്തുവാ പുതിയ മോട്ടിവേഷൻ? പറ, കേക്കട്ടെ. അണ്ണൻ കേക്കട്ടെ, പറ.
2K കിഡ്സിന്റെ ഫോൺ ഒന്ന് 2 സെക്കൻഡ് ഓഫ് ആയി കഴിഞ്ഞാൽ കിടന്ന് കരയുന്ന ടീംസ് ഉള്ള ഇവിടെ ഉള്ളത്.
ഏ, ആ ആ, ശരിയാ. കാരണം എന്റെ ഫോണൊക്കെ 2 സെക്കൻഡ് 3 സെക്കൻഡ് ഒക്കെ ഓഫ് ആയാൽ ഞാൻ അപ്പോഴും കരച്ചു തുടങ്ങും. I phone, അയ്യോ അയ്യോ, ഫോൺ ഓഫ് ആയി. ആ, കുഞ്ഞുനാനെ, ആ, കുഞ്ഞുനാനെ. ആടാ, എന്റെ ഫോൺ ഓഫ് ആകുമ്പോൾ ഞാൻ എപ്പോഴും കരയാറുണ്ടാടാ. Thanks bro, thanks for the information. ഡാ, പോടാ.
90s kids ഒന്ന് ചോദിക്കും. എടാ, അവർ ജീവിച്ചു തുടങ്ങിയത് ഫോണും ഇല്ലാതെ, AC ഇല്ല.
ഫോണും ഇല്ലാതെ AC ഇല്ലാതെയോ? എടാ, നിന്നെ AC എന്തുവാടാ ചെറുക്ക? നിന്നെ AC എന്തോ ചെയ്ത്? AC കാറ്റല്ലേ വരുന്ന, അല്ലാതെ AC ഒന്നും നിന്നെ പിഴപ്പിക്കുവോ? ഒരു കാര്യം ചോദിക്കട്ടെ, ഫോൺ എപ്പോഴാ ഇൻവെന്റ് ചെയ്തത്? ഫോൺ എപ്പോ കണ്ടുപിടിച്ചത് പറ. കണ്ടില്ലേ? ഇനി AC എപ്പോഴാ കണ്ടുപിടിച്ചത് പറ.
സ്വന്തമായിട്ട് പൈസ പോലും ഇല്ലാതെ അവർ ജീവിച്ചു തുടങ്ങിയത്.
അതേടാ, അത് ശരിയാ. അവർ സ്വന്തമായിട്ട് പൈസ പോലും ഇല്ലാതെ 90s kids ജീവിച്ചു തുടങ്ങിയ. കാരണം കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങും, വല്ല പാലോ മുട്ടയൊക്കെ വാങ്ങുമ്പോൾ അവർ പൈസ അല്ല കൊടുക്കുന്ന, അവർ അവിടെ ചെന്നിട്ട് മുണ്ടുരിച്ചങ്ങ് കാണിക്കും. എടാ, എന്തൊക്കെയാടാ പറയുന്നത്? ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾ കാണിച്ചു തരാം ഇവൻ പറയുന്നതിന്റെ. ചേട്ടാ, ഒരു കവർ പാലും പിന്നെ അഞ്ച് മുട്ടയും പിന്നെ 1 കിലോ പച്ചക്കറിയും.
മോനെ, പൈസ ആണോ ഗൂഗിൾ പേ ആണോ?
ഇല്ലട്ടാ, ഞാൻ 90s കിഡല്ലേ, എന്റെ പൈസ ഇല്ലല്ലോ. അതുകൊണ്ട് ദാ ഇത് വെച്ചോ പകരം.
ആ, ഇന്നാ മോനെ.
ആ, thank you ഏട്ടാ, thank you, thank you so much. അവരിങ്ങനെ ഇരിക്കില്ലടാ, പൈസ ഇല്ലാതെ ഇങ്ങനെ സാധനം വാങ്ങുമായിരിക്കും. എടാ, എഴുതി പോടാ മരക്കിഴങ്ങ.
ഇപ്പോഴത്തെ 2K kids പകുതി വീക്കോളീസാ.
വീക്കോളീസ് കേട്ടായിരുന്നോ? 2K വാക്യം. എന്നിട്ടാണ് ഇവൻ 90സിനെ പൊക്കിയിട്ട് 2Kനെ കുറ്റം പറയുന്നത്. എന്നിട്ട് പറയുന്നത് ആ 2K കണ്ടുപിടിച്ച വാക്കുകൾ. എടാ, ഈ ചെറുക്കനെ 2000 ജനിച്ചാണ്. ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചു, ബ്രോ, ബ്രോയ്ക്ക് എത്ര വയസ്സുണ്ട് ബ്രോ, എന്നാണ് ജനിച്ചതെന്ന് ചോദിച്ചപ്പോൾ 24. ഞാനത് കണക്ക് കൂട്ടി ഞാൻ നോക്കിയപ്പോൾ 2001 ജനിച്ചവൻ. അപ്പൊ നീ 2K അല്ലേ? നീ ഇത് എന്ത് തേങ്ങടാ പറയുന്ന?
ജീവിതത്തിൽ എങ്ങനെ രക്ഷപ്പെടണമെന്ന് അറിയത്തില്ല.
അത് എങ്ങനെ രക്ഷപ്പെടണമെന്ന് പോലും അറിയത്തില്ല 2K കുട്ടികൾക്ക്. കാരണം എന്താണ്, മുകേഷ് അംബാനിയുടെ ചെറുമോനല്ലേ നമുക്ക് വന്നിട്ട് മോട്ടിവേഷൻ തരുന്നത്. എടാ, 2K ജനിച്ചിട്ട് നീ 4K മണ്ടത്തരം വിളിച്ച് പറയല്ലേ എന്റെ പൊന്നു മോനെ.
കഷ്ടപ്പാട് മനസ്സിലാക്കണേ. ഇരുന്ന് തിന്ന് തിന്ന് നീയൊക്കെ സോഫ്റ്റ് ആയിപ്പോയി.
തിന്നെ സോഫ്റ്റ് ആയ അതാ തിന്നാതിരിക്കുക, അപ്പൊ ഹാർഡാവോ? എടാ, പോടാ.
ആരെങ്കിലും എന്തെങ്കിലും മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഓടും വീട്ടിലോട്ട് കരഞ്ഞോണ്ട്.
നീ എന്റെ മുഖത്ത് നോക്കിയൊന്നും പറയല്ലേ, ഞാൻ കരഞ്ഞോണ്ട് ഓടും.
90% 2K കിഡ്സും ലൈഫ് വേസ്റ്റ് ചെയ്യുന്നത് ഗെയിമും കളിച്ച് തുണ്ടും കണ്ട്.
90 ശതമാനത്തിന്റെ കണക്ക് എവിടെ നിന്നാ മുത്തേ വന്നത്? നീ എല്ലാ വീട്ടിലും പോയി സർവേ എടുക്കാറുണ്ടോ? ആ ആ, മോനെ ചെയ്യുന്നു. ആഹാ, എന്താ ഗെയിം കളിക്കുന്നുണ്ടോ അതോ തുണ്ട് കാണുന്നുണ്ടോ? ആ തുണ്ടിട്ട് ഓ, ചെറുക്കൻ പിന്നെ തുണ്ടൊന്നും കാണത്തില്ല. അവൻ പിന്നെ എന്തെങ്കിലുമൊക്കെ വരുമ്പോ കണ്ണടച്ചിട്ട്. നീ കാണുന്ന 2K അല്ലടാ ഈ ലോകത്തുള്ള 2K. നീ നേപ്പാളിലൊക്കെ നടന്ന സംഭവം നീ അറിഞ്ഞായിരുന്നാ? ഞാൻ കൂടുതലൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നീ നേപ്പാളിലെ കുറച്ച് ഇപ്പൊ കുറച്ച് പ്രശ്നങ്ങൾ നടന്ന്, നീ അതെന്താണെന്ന് പോയി സെർച്ച് ചെയ്യ്.
ഈ വിചാരം ഇതിന് സ്ട്രെങ്ത് ആണെന്നാണ്. ഇത് വീക്ക്നെസ് ആണ് ഇത്. ഞാൻ 2Ksന് എതിരൊന്നുമല്ല. ഞാൻ എതിരെ നിൽക്കുന്നത് 2Kയിലെ വീക്ക് ആയിട്ടുള്ളവന്മാർക്കെതിരാണ്.